Hi dears, welcome back to our channel. അപ്പോൾ ഇന്ന് മുതൽ ഒരു fabric paint ക്ലാസ് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഞാൻ രണ്ട് പെയിൻറ്റിങ്ങിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ മുന്നേ ഡ്രസ്സിന് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ഇടയിൽ കമൻറ്റ് ഉണ്ടായിരുന്നു, പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ് ആയിട്ട് ചെയ്താൽ നന്നായിരുന്നു എന്ന്. അപ്പോൾ അതുകൊണ്ട് ക്ലാസ് ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് അതിന് ഇന്നത്തെ ഫസ്റ്റ് ക്ലാസ് വെച്ചാൽ നമുക്ക് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത്, പെയിൻറ്റിങ് ചെയ്യുന്നതിന് മുന്നേ എന്തൊക്കെ സാധനങ്ങൾ കയ്യിൽ അത്യാവശ്യമായിട്ട് വേണ്ടത് എന്നാണ് കേട്ടോ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ആദ്യം വേണ്ടത് നമുക്കിത് ഇതുപോലത്തെ ഒരു വൈറ്റ് ക്ലോത്താണ് കേട്ടോ. ഇത് വരുന്നത് പോപ്ലിന്റെ തുണിയാണ്. നമ്മൾ എംബ്രോയ്ഡറി ഒക്കെ ചെയ്യാൻ യൂസ് ചെയ്യുന്ന പോപ്ലിന്റെ തുണിയാണ് കേട്ടോ. ഈ ഒരു തുണി മതി നമുക്ക് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും. ഇത് ഒരു നല്ല അത്യാവശ്യം നല്ല കട്ടിയും കാര്യങ്ങളൊക്കെ ഉള്ള തുണിയാണ്. ഈ ഒരു തുണിയിൽ നമുക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമുക്ക് എത്ര വേണം, അര മീറ്ററോ ഒരു മീറ്ററോ എത്ര വേണം വാങ്ങിക്കാം. മീറ്ററിന് 35, അങ്ങനെ 35 അല്ല, സോറി 75 തോന്നുന്നു വരുന്നത്. പിന്നെ അര മീറ്ററങ്ങ് അങ്ങനെ വാങ്ങിക്കാം. അപ്പോൾ ഇത് നമ്മൾ ഫസ്റ്റത്തത്. പിന്നെ നമുക്ക് വേണ്ടത് റിങ് ആണ് കേട്ടോ. റിങ് ഇപ്പം നമുക്ക് ഏത് സൈസിലായാലും പ്രശ്നമില്ല. ഇതിപ്പം എന്റെ കയ്യിൽ ചെറിയ സൈസിലുള്ളതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് വലിയ ഡിസൈൻ ആണെങ്കിൽ നമുക്ക് വലിയ ഫ്രെയിം വെച്ചിട്ട് ചെയ്യാം. ഇപ്പോൾ ചെറുതാണെങ്കിൽ ഇപ്പോൾ ചെറുത് വെച്ചിട്ട് ചെയ്യാം. ഞാനിപ്പോൾ ചെറുതാണ് കേട്ടോ. നമുക്ക് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ച് തരാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ ചെറിയ ചെറിയ ഡിസൈനൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചെറിയ ഫ്രെയിം എടുത്തിട്ടുള്ളത്. ഈ ഒരു ഫ്രെയിം എടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ പെയിൻറ്റ്, fabric paint. ഇത് നമ്മുടെ നൂലും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്ന ത്രെഡ് ഹൗസിലെ അവിടെയൊക്കെ കിട്ടും കേട്ടോ. ഇതിനെത്ര 100-ഓ 120 രൂപയായിട്ടും തോന്നുന്നു വരുന്നത്. ഇപ്പം എന്റെ കയ്യിൽ ഏകദേശം കഴിഞ്ഞു കേട്ടോ, ഒരു പെയിൻറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിപ്പോൾ ഒരു കളർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതിന്റെ ലൂസായിട്ട് അത് ഒരു കളർ മാത്രമായിട്ട് കിട്ടും. അങ്ങനെ വരുന്ന സമയത്ത് 25 രൂപയാണ് കേട്ടോ ഒരു പെയിൻറ്റിന് വരുന്നത്. നമുക്ക് ഏത് കളറാണ് വേണ്ടത് വെച്ചാൽ അങ്ങനെ കിട്ടും. ഞാൻ ആദ്യം ഈ ഒരു ബോക്സ് തന്നെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ കളർ തീരുന്നതിനനുസരിച്ച് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഓരോ കളർ വാങ്ങിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഡ്രസ്സിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ പെയിൻറ്റ് പോകുന്നില്ല പേടിയൊന്നും വേണ്ട, എന്തായാലും പെയിൻറ്റ് പോകില്ല കേട്ടോ, അതുപോലെ തന്നെ ഉണ്ടാവും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു മെറ്റീരിയലിൽ നമ്മൾ അയൺ ചെയ്യുന്ന സമയത്ത് ആ പെയിൻറ്റ് ചെയ്യുന്നതിന്റെ മുകളിൽ ഡയറക്റ്റ് വെച്ചിട്ട് നമ്മൾ അയൺ ചെയ്യാൻ പാടില്ല. ജസ്റ്റ് ഒരു പേപ്പറോ കാര്യങ്ങളൊക്കെ വെച്ചിട്ടൊന്ന് അയൺ ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ അയൺ ചെയ്യുന്ന സമയത്ത് ചില സമയം അതിനിങ്ങനെ പിടിക്കുന്ന പോലെ ഉണ്ടാകും. അതുകൊണ്ടാണ് കേട്ടോ ഒരു തുണി എന്തെങ്കിലും വെച്ചിട്ട് നമുക്കൊന്ന് അയൺ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു പെയിൻറ്റിന് 100-ഓ 120 കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല കേട്ടോ എത്ര റേറ്റ് വരുന്നെന്നില്ല. അത് ഇതുപോലത്തെ ഒരു പെയിൻറ്റ് വാങ്ങിക്കാം. പിന്നെ നമുക്ക് പെയിൻറ്റ് എടുക്കാനുള്ള പാലറ്റ് ഇത് കുറേ യൂസ് ചെയ്തുകൊണ്ടാണ് കേട്ടോ ഇത് ഇതുപോലെ ഇങ്ങനെ വൃത്തികേടായിട്ടുള്ള. ഞാൻ fabric paint ക്ലാസ്സിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് യൂസ് ചെയ്തുകൊണ്ടുള്ള പാലറ്റാണ് ഇത്. ഞാൻ സെപ്പറേറ്റ് വാങ്ങിയത്, ഇതിന്റെ റേറ്റ് എനിക്ക് ഓർമ്മയില്ല കേട്ടോ, സെപ്പറേറ്റ് വാങ്ങിച്ചെടുത്തതാണ്. അപ്പോൾ ഇത് ഒരെണ്ണം, ഇതില്ലെങ്കിൽ പ്രശ്നം നമുക്ക് അത്യാവശ്യം ചെറിയ ചെറിയ എന്തെങ്കിലും വീട്ടിൽ തന്നെ പ്ലേറ്റോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാലും മതി. ഇതിന്റെ ആവശ്യമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് വാങ്ങിയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഒന്ന്. പിന്നെ വേണ്ടത് നമുക്ക് ബ്രഷാണ് കേട്ടോ. ഇത് കുറച്ച് ബ്രഷ് ഉണ്ട്. ഇത് നമ്മുടെ പോയിന്റ് ബ്രഷാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, ഇത് നമ്മുടെ പോയിന്റ് ബ്രഷ്. ഞാൻ പിന്നെ ബ്രഷ് ഇങ്ങനെ നോക്കിയില്ല, ഞാൻ ജസ്റ്റ് ഇതിന്റെ ഇത് കണ്ടിട്ടാണ് കേട്ടോ, ബ്രഷിന്റെ ഈ ഒരു സാധനം കണ്ടിട്ടാണ് കേട്ടോ എടുത്തത്. ഈ ഒരു ബ്രഷ് അത്യാവശ്യമാണ്, പോയിന്റ് ബ്രഷ്. നമ്മൾ പറഞ്ഞ് തന്നെ വാങ്ങിക്കണം കേട്ടോ പോയിന്റ് ബ്രഷും. പിന്നെ വരുന്ന ബ്രഷിന്റെ നമ്പർ ഇതാ ഇതാണ്. അത് കുറച്ചൊരു ഫ്ലവറിൻ്റെ ഇതിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ലീഫൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ വാങ്ങിച്ചത്. പിന്നെ ഇത് രണ്ടാമത്തെ ബ്രഷ്. പിന്നെ ഇത് അതിനേക്കാളും കുറച്ച് കൂടി ഇതില്ല ഒരു സൈസ് ബ്രഷാണ് കേട്ടോ. ഈ ഒരു ബ്രഷ് ഇതാ ഈ ഒരു നമ്പറാണ് വരുന്നത്. പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ല, ഇത് നമ്പർ നോക്കി വാങ്ങിക്കേണ്ട ആവശ്യമില്ല, നമുക്കത് അവിടെ നിന്ന് കണ്ടിട്ട് ഞാൻ അങ്ങനെ എടുത്തതാണ് കേട്ടോ. പിന്നെ ഇതിനേക്കാളും കുറച്ച് പോയിന്റ് ബ്രഷിനേക്കാളും കുറച്ചധികം ഇതുപോലെയുള്ളത്, ഇതിനെന്താ പറയുന്ന അറിയില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇതുപോലെ എന്നൊക്കെ പറയുന്നത്, ഇതുപോലെയുള്ളത്. പിന്നെ അതിനുശേഷം ഇത് ഈ ഒരു ടൈപ്പ് ബ്രഷും കൂടി ഉണ്ട്. ഇത് ഞാൻ അങ്ങനെ വാങ്ങുന്നില്ല, ഇത് വലിയ ഉപകാരമൊന്നുമില്ല കേട്ടോ ഈ ഒരു ബ്രഷ്. കാര്യമായിട്ട് വേണം നമുക്ക് ഇതുപോലത്തെ ഇത് ഇത്ര എന്താ ഇത്ര പോലെയുള്ളത് മതി കേട്ടോ. ഇതിനേക്കാൾ അധികം ഉള്ളതുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് വാങ്ങിക്കാം. ഇതുപോലെ 4 ബ്രഷ്, 5 ടോട്ടൽ 5 ബ്രഷ് ഉണ്ട്. പിന്നെ ഈ ഒരു സൈസ് ബ്രഷ് ഉണ്ട്. എന്നിട്ട് ഇത് മോളി ഉപയോഗിച്ചിട്ട് അതിനെ ഈ ഒരു കോലത്തിലാക്കിയതാണ്, അതുകൊണ്ട് ഇത് യൂസ് ചെയ്യില്ല. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ ട്രേസിങ് പേപ്പറാണ് കേട്ടോ. ഞാനിവിടെ യെല്ലോ കളർ, വൈറ്റ് തുണി ആയതുകൊണ്ട് യെല്ലോ കളർ ട്രേസിങ് പേപ്പറാണ് എടുത്തിട്ടുള്ളത്. ഇത് അത്യാവശ്യം കുറേ ഒരുപാട് ഉപയോഗിച്ചു കേട്ടോ, ഒരുപാട് ഉപയോഗിച്ചു. നമുക്ക് ഡയറക്റ്റ് നന്നായിട്ട് വരക്കാൻ അറിയുന്നവരാണെങ്കിൽ നമുക്ക് ട്രേസിങ് പേപ്പറിൻ്റെ ആവശ്യമില്ല. അല്ലെങ്കിൽ അധികം വരക്കാൻ അറിയാത്തവരാണെങ്കിൽ നമുക്ക് എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ കമ്പ്യൂട്ടർ ഒക്കെ ഉള്ള സെൻറ്ററിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ പ്രിൻറ്റ് കിട്ടും. ഇതിപ്പോൾ എനിക്ക് ഞാൻ കളർ പ്രിൻ്റാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു കോപ്പിക്ക് 20 രൂപയാണ് വരുന്നത്. അന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടും കിട്ടും കേട്ടോ. നമുക്ക് പിൻട്രസ്റ്റിനൊക്കെ ഫോട്ടോ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് നമുക്ക് അവിടെ പോയിട്ട് അവർക്ക് വാട്സപ്പിൽ സെൻഡ് ചെയ്ത് കൊടുത്താൽ അവർ നമുക്ക് ഇതുപോലത്തെ പ്രിൻറ്റ് A4 സൈസിൽ, ഇത് കുറച്ചും കൂടി വലുതുണ്ട്, A4 സൈസാണ് വരുന്നുണ്ട്. അത് എൻ്റെ മുകൾ വശം അധികമുള്ളത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഈ ഒരു ഷേപ്പിലാക്കി എടുത്തതാണ് കേട്ടോ. A4 സൈസിൽ അവർ പ്രിൻ്റ് എടുത്ത് തരും. ഈ ഒരു പ്രിൻ്റ് അതേപോലെ നമുക്ക് മെറ്റീരിയലിലേക്ക് ട്രേസ് എടുത്തിട്ട് ചെയ്യാവുന്നതാണ്. അല്ലാതെ വരക്കാൻ അറിയുന്നവരാണെങ്കിൽ നമുക്ക് കൈവച്ച് തന്നെ വരക്കാം. അന്നേരത്ത് നമുക്ക് ഈ ട്രേസിങ് പേപ്പറിൻ്റെ ആവശ്യമില്ല കേട്ടോ, നമുക്ക് ഡയറക്റ്റ് വരക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ഡയറക്റ്റ് തുണിയിലേക്ക് വരക്കാൻ പേടിയുള്ളവരാണെങ്കിൽ നമുക്കൊരു വൈറ്റ് പേപ്പറിൽ വരച്ചിട്ട് ട്രേസിങ് പേപ്പർ ഉപയോഗിച്ചിട്ട് മെറ്റീരിയലിലേക്ക് ട്രേസ് എടുത്താലും മതി. അപ്പോൾ ഇത്ര പോലെ സാധനങ്ങളാണ് കേട്ടോ നമുക്ക് ഫാബ്രിക് പെയിൻറ്റിന് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ക്ലാസ്സാണ്. അപ്പോൾ സെക്കൻഡ് ക്ലാസ്സിൽ നമുക്ക് പെയിൻറ്റിങ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമ്മൾ പോയിന്റ് ബ്രഷ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഔട്ട്ലൈൻ മുതലാണ് തുടങ്ങുന്നത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് സെക്കൻഡ് ക്ലാസ്സിൽ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Bye bye. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ.